അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, ലിസാനുൽ ഖുർആന്റെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? അവസാനത്തെ പരീക്ഷ ലിസാനായിരുന്നല്ലോ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? എളുപ്പമായിരുന്നോ അതോ ടഫായിരുന്നോ അതോ കുഴപ്പമില്ല? എങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്? ഏതായാലും നമുക്ക് നോക്കാം, ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ അത്വാലിബാനി. അത്വാലിബാനി എന്ന് വരുമ്പോൾ അവസാനം അലിഫും നൂനുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് അലിഫും നൂനുള്ള എടുക്കുക, അതാണ് നമ്മൾ പറഞ്ഞ ട്രിക്ക്. അപ്പോൾ ഏതാണ് ശരി? യദുറുസാനി. അടുത്തത് അൽ അത്തുഫാലു, കുട്ടികൾ. കുട്ടികൾ എന്തു ചെയ്യുന്നു? അക്കലൂ, അവർ കഴിക്കുന്നു. അടുത്ത് അന്തുന്ന, അന്തുന്ന നാജിഹാത്തുൻ. അടുത്തത് ഹിയ ബിന്തുൻ, ഹിയ ബിന്തുൻ ബൈത്തുഹ ജമീലുൻ. അടുത്ത് അസ്സഅലബു കൽ കൽബി. അടുത്ത വളരെ സിമ്പിളായൊരു ചോദ്യം, സ്വല്ലൈത്തു ബഅദൽ വുളൂ. ഉത്തരം എന്താണ്? ബഅദൽ വുളൂ, വുളൂവിന് ശേഷം നിസ്കരിച്ചു. ജാസിറുൻ ത്വാലിബുൻ, അപ്പോൾ ജാസിർ ആണാണ്, അപ്പോൾ യുഹിബ്ബുഹു എന്ന വേണ്ടി. അടുത്തത് ഉളുവൻ ഫി ഉസ്രത്തിക്ക. ഉളുവൻ എന്ന് പറഞ്ഞാൽ കമ്മ് വരും, കാരണം ഇവിടെ വാക്കിൻ്റെ അവിടെ ഫത്തഹ് ഉണ്ട് അല്ലേ. അടുത്ത യാ ത്വാലിബത്താനി, പിന്നെ അലിഫും നൂനുണ്ട്, അപ്പൊ അന്തുമ എന്നാ വേണ്ടി അല്ലേ, അന്തുമ മുജ്തഹിദത്താനി. അടുത്ത അഷഹ്റു താസിഉ റമദാൻ, അതിങ്ങനെ ചൊല്ലി നോക്കിയാൽ മതി. മുഹറം സഫർ ചൊല്ലി നോക്കിയാൽ കിട്ടും. റമദാനാണ് ഒമ്പതാമത്തെ മാസം, കാണാതെ പഠിക്കണമെന്നൊന്നുമില്ല. അടുത്ത മുത്തസിലും മുൻഫസിലും, ഇതൊക്കെ നമ്മൾ വളരെ സിമ്പിളായി കണ്ട ചോദ്യങ്ങളാണ് അല്ലേ. മുത്തസിൽ പറഞ്ഞാൽ ചേർന്നത്, അപ്പോൾ ഏതാണ്? ബൈത്തുക്കി മുത്തസിൽ, നസറകുമ മുത്തസിൽ, അന്തുന്ന അത് മുൻഫസിൽ, നഹനു മുൻഫസിൽ, ഇലൈക്ക മുത്തസിൽ, അന്തും മുൻഫസിൽ, പിന്നെ അന മുൻഫസിൽ, മിൻഹും മുത്തസിൽ. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത് ഏതാ? അടുത്തത് പൂരിപ്പിക്കാനാ. ഹുവ തന്നിട്ടുണ്ട്, ബാക്കി ഇവിടെ ഹുന്നിൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് പൂരിപ്പിക്കുക. ഹുവ ഹുമാഹു, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങളാണ് അല്ലേ. ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന. ഇനി അസമ, അസമ എങ്ങനെ സർഫാക്കുക? അസമ അസമ അസമു അസമത്ത് അസമത്ത അസംന. അടുത്തത് ഇവിടെ ഒരു പുതിയ ശൈലിയിലുള്ള ചോദ്യം എന്താ? ഖറജൽ ഖലീഫത്തു ഉമർ റളിയല്ലാഹു അൻഹു ലിയരിഫ അഹ്വാലൻ നാസി വസല ഇലാ ബൈത്തിൻ സഗീറിൻ. ഇതിൽ നിന്ന് എന്താണ് ഫിഅലുകളെ അഥവാ പ്രവർത്തനങ്ങളെ എന്താണ് എടുത്ത് എഴുതാനാണ്. അപ്പോൾ ഇതിൽ ഇസ്മു ഉണ്ടാവും ഫീലും ഉണ്ടാവും. അപ്പോൾ ഇസ്മു ചോദിച്ചിട്ടില്ല, ഫീല് മാത്രം എഴുതിയാൽ മതി. അതെങ്ങനെ മനസ്സിലാകുക? അതിങ്ങനെ ഫയല ഫോർമാറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുക, ഖറജ, അപ്പോൾ അത് എന്താണ്? ഫീലാണ്. ഖലീഫത്ത് പറഞ്ഞാൽ പേരാണ്, ഉമർ പേരാണ്. പിന്നെ യൈരിഫ അത് ഫീലാണ്, അഹ്വാൽ ഇസ്മാണ്, നാസ് വ വസല, കണ്ട വസല വസല, അപ്പോൾ അത് ഫീലാണ്. ഇപ്പം ഇതാണ് മൂന്ന് ഫീലുകൾ. അടുത്ത ഈ ഈ ചോദ്യം കുറച്ച് ടഫായിട്ട് എനിക്ക് തോന്നി. എന്താണ്? നുക്കവിൽ അസ്ലത്ത, ചോദ്യം ഉണ്ടാക്കാനാണ്. എല്ലാ കുട്ടികൾക്കും കഴിഞ്ഞോന്ന് അറിയില്ല. നർജു ഫിൽ ഹാലി ബാദ സ്വലാത്തിൽ അസർ, ഞങ്ങൾ അസർ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യും? ഞങ്ങൾ മടങ്ങും അല്ലേ. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ മടങ്ങുന്നത്? മതാ തെർജിഊൻ. അപ്പോൾ അത് പാടത്തുനിന്നുള്ള ചോദ്യമാണ് മതാ തെർജിഊൻ എന്നുള്ളത്.
അടുത്തത് ഹുന ഹംസൂന മുവല്ലഫൻ. അപ്പോൾ എന്താണ്? അതും പാഠത്തിലുള്ള ചോദ്യമാണ്. അപ്പോൾ എന്താണ്? കം മുവല്ലഫൻ ഫി ഹാദൽ മഖർ. ഇവിടെ മക്തബ് അല്ലേ? ഫി ഹാദൽ മക്തബ്, അവിടെ മക്തബ് എന്നാ വേണ്ടി. അപ്പോൾ കം മുവല്ലഫൻ ഫി ഹാദൽ മക്തബ്, ഈ മക്തബിൽ, ഈ ഓഫീസിൽ എത്ര തൊഴിലാളികളുണ്ട്? അതൊക്കെ നമ്മളെ പാഠത്തിലുള്ള ചോദ്യം തന്നെയാണ്. അങ്ങനെ പാഠം നന്നായി അർത്ഥം വെച്ച് പഠിച്ചവർക്ക് എളുപ്പമായിരിക്കും. അടുത്ത ചോദ്യം എന്താണ്? ദഹബ അഹമ്മദ് ഇലൽ മക്തബത്തി അൽ മദ്രസത്തി മസാഅൻ. അപ്പോൾ അതിന്റെ അർത്ഥം ഇതാണ്. എന്താണ് അർത്ഥം? അഹമ്മദ് മദ്രസയുടെ ലൈബ്രറിയിലേക്ക് വൈകുന്നേരം പോയി. ഇവിടെ വൈകുന്നേരം എന്നില്ല, വൈകുന്നേരം എന്ന് വേണം. മനസ്സിലായോ? അഹമ്മദ് എഴുതിയെടുത്ത് മദ്ര വൈകുന്നേരം എന്നില്ല, ശരിക്കും വൈകുന്നേരം വേണം. എങ്ങനെ? അഹമ്മദ് മദ്രസയുടെ ലൈബ്രറിയിലേക്ക് വൈകുന്നേരം പോയി. അടുത്തത് മൻ യഅരിഫു മിൻകും ഇസ്മ ഹാദൽ മഖർ. എന്താണ്? ഈ ആസ്ഥാനത്തിന്റെ പേര് നിങ്ങളിൽ ആർക്കാണ് അറിയുക? നിങ്ങളിൽ ആർക്കാണ് ഈ ആസ്ഥാനത്തിന്റെ പേര് അറിയുക? മൻ യഅരിഫു മിൻകും ഹാ ഇസ്മ ഹാദൽ മഖർ. അടുത്ത് ഉച്ചക്ക് മുമ്പ് ഞാൻ പോയി. എങ്ങനെ അറബിയിലാക്കാം? ദഹബ്തു ഖബല ളുഹ്രി. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നു. വാർഷിക പരീക്ഷ അവസാനിച്ചു. ഇത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഒന്നാമത്തെ പാഠത്തിലെ ചോദ്യമാണത്. വാർഷിക പരീക്ഷ അവസാനിച്ചു എന്നുള്ളത് നേരത്തെ നമുക്ക് കാക്കൊല്ല പരീക്ഷയ്ക്കും ഇതുപോലെ പരിഭാഷ എഴുതാൻ വന്നാണ്. എന്താ? ഇൻതഹൽ ഇംതിഹാനു സനവിയു. ഇത് വാർഷിക നമ്മളെ കാക്കൊല്ല പരീക്ഷയ്ക്ക് അറബി തന്നിട്ട് മലയാളം എഴുതാൻ, ഇവിടെ മലയാളം തന്നിട്ട് അറബി എഴുതാൻ. ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ അവസാനിച്ചു. അടുത്ത മദ്രസന്റെ ജമ്മ് മദാരിസ്, അമ്രിന്റെ ജമ്മ് ഉമൂർ, ഹാലിന്റെ ജമ്മ് അഹ്വാല് അല്ലേ? അപ്പോൾ ഇതാണ് ചോദ്യ പേപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് എല്ലാവരും അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.